എല്ലാവർക്കും ജോണി സ്പാർക്കിലേക്ക് സ്വാഗതം. ഇന്ന് ടെക്നോളജിയുടെ വമ്പൻ നേട്ടങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ ഒരുപാട് നേട്ടങ്ങളും നാശങ്ങളും കണ്ടുവരുന്നു. പണ്ട് പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ചവർ ഇന്ന് ടെക്നോളജിയുടെ അടിമത്തത്തിൽ പെട്ടുപോയി വീർപ്പുമുട്ടുന്നു. രണ്ടായിരത്തിന് ശേഷമുള്ള തലമുറകൾ ടെക്നോളജി യുഗത്തിൽ ജനിക്കുകയും രണ്ടായിരത്തിന് മുമ്പുള്ള നയൻറ്റീസ് കിഡ്സ് പ്രകൃതിയുടെ മക്കളായി ജനിച്ച് പ്രകൃതിയിലൂടെ കളിച്ച് വളർന്നവരാണ്. പഴയകാലത്തെ സുഖവും ടെക്നോളജിയുടെ നേട്ടങ്ങളും അനുഭവിച്ചവരാണ് നയൻറ്റീസ് കിഡ്സ്. ഇന്ന് ലോകം തന്നെ മാറ്റിമറിക്കാനായി മനുഷ്യർ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ കൊണ്ടുവന്നു. തീയുടെയും പ്രകാശത്തിൻ്റെയും വാഹനങ്ങളുടെയും ഇൻ്റർനെറ്റിൻ്റെയും സ്മാർട്ട് ഫോണുകളുടെയും എല്ലാം കണ്ടുപിടുത്തത്തിലൂടെ മനുഷ്യകുലം തന്നെ ഒരുപാട് മാറിയിരിക്കുന്നു. പണ്ട് കഷ്ടത നിറഞ്ഞ പലതിനും ഇന്ന് സുഗമമായ മാറ്റങ്ങൾ വന്ന് തുടങ്ങിയിരിക്കുന്നു. എന്നാലും നമുക്ക് ചുറ്റും ഇന്നും ഒരുപാട് പേർ കഷ്ടപ്പെടുന്നത് കാണാൻ സാധിക്കും. അതിന് ഉത്തരവാദികൾ ആർ? ജനങ്ങളോ അതോ ഭരണകർത്താക്കളോ അതോ മറ്റാരെങ്കിലുമോ? നയൻറ്റീസ് കിഡ്സ് പ്രകൃതിയിൽ നിന്ന് പഠിച്ച പാഠങ്ങളും അറിവുകളും ഇന്നത്തെ തലമുറകൾക്ക് ടെക്നോളജിയുടെ സഹായത്തോട് കിട്ടുന്ന വെറും കേട്ടുകേൾവികളുള്ള അറിവുകൾ മാത്രമാണ്. ഇതിനെല്ലാം ഉത്തരവാദികൾ ആർ? ടെക്നോളജിയോ അതോ മനുഷ്യരോ? പണ്ട് കൂട്ടുകാരുമൊത്ത് മാവിൽ കല്ലെറിയുന്നതും എറിഞ്ഞു വീഴ്ത്തിയ മാങ്ങ തല്ലിപ്പൊട്ടിച്ച് ഉപ്പും മുളകും ചേർത്ത് സ്നേഹത്തോടെ പങ്കുവച്ച് കഴിക്കുന്നതെല്ലാം ഓർത്താൽ ഇന്ന് വായിലൂടെ കപ്പലോടും. അതുപോലെ തേൻമുട്ടായി, പുളിമുട്ടായി, ഗ്യാസ് മുട്ടായി, കോലുമുട്ടായി, നാരങ്ങ മുട്ടായി, ഇഞ്ചി മുട്ടായി തുടങ്ങിയ ഒട്ടേറെ മുട്ടായികളെല്ലാം ആ കാലത്തെ ഓർമ്മകളാണ്. ഇവയെല്ലാം ഇന്നുമുണ്ടെങ്കിലും പണ്ട് കാലത്തെ രസം ഒന്നിനും തരാൻ സാധിച്ചിട്ടില്ല. പ്രകൃതിയിലേക്ക് ഇറങ്ങിയുള്ള കളികളും തട്ടുകടകളും അവിടുത്തെ ചായയും ദോശ, പൊറോട്ട, പലഹാരങ്ങളും റേഡിയോയിൽ നിന്ന് വരുന്ന ഓർമ്മകൾ മാടി വിളിക്കുന്ന പാട്ടുകളും, ആഹാ എന്ത് രസം, എന്ത് മനോഹരമാണ് ആ കാലഘട്ടം. ഇതുകൂടാതെ തോടുകളിലും കുളങ്ങളിലും കുളിക്കാനും മീൻ പിടിക്കാനും പോകുന്നൊരു കാലം, മഴ പെയ്യുമ്പോൾ വാഴയിലകളും ചേമ്പിലയും വെട്ടി തലയിൽ പിടിക്കുന്നൊരു കാലം, പൊട്ടിയ ബാഗും ചെരുപ്പും ഇട്ട് നടന്നൊരു കാലം, കീറിയ തുണികളും പഴഞ്ചൻ പാത്രങ്ങളും കൊണ്ടു നടന്നൊരു കാലം, തറയിൽ കുഴികുത്തി അതിൽ വാഴയിലയിട്ട് ആഹാരം കഴിച്ചിരുന്നൊരു കാലം, ഉരലും അമ്മിയും ഉറിയും എല്ലാം ഉപയോഗിച്ചിരുന്നൊരു കാലം, മണ്ണെണ്ണ വിളക്കിന് ചുറ്റുമിരുന്ന് കഥകൾ കേട്ടൊരു കാലം. ഇതുമാത്രമല്ല, മുത്തശ്ശി കഥകളും ഓലമേഞ്ഞ കൂരയും ചാണകം മെഴുകിയ തറയും മഴയത്ത് ചോരുന്ന വീടും ഇഴജന്തുക്കൾക്ക് എപ്പോൾ കയറി വരാമെന്ന ഫ്രീഡവുമുള്ള ആ നാളുകൾ പേടിപ്പെടുത്തുന്നതാണെങ്കിലും അതിലും ഒരു രസമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇതെല്ലാം മൺമറഞ്ഞ് പോയിരിക്കുന്നു. കാടുകൾ വെട്ടിത്തെളിച്ച് റോഡുകളും വീടുകളും കമ്പനികളും കെട്ടിപ്പൊക്കി. ടെക്നോളജി വളരുന്നതിനോടൊപ്പം തന്നെ പ്രകൃതിയോടുള്ള സ്നേഹം മനുഷ്യന് കുറഞ്ഞു വരുന്നു. നമ്മുടെ നയൻറ്റീസ് കിഡ്സിന്റെ കാലമായിരുന്നു പഴയ കാലത്തിന്റെ അവസാനവും പുതിയ കാലഘട്ടത്തിന്റെ തുടക്കവും. ഇനി ഇതുപോലൊരു പ്രകൃതിയിലേക്ക് ഇറങ്ങി ഓർമ്മകൾ വാർത്തെടുക്കാൻ പറ്റുന്ന കാലഘട്ടം തിരിച്ചു വരുമോ എന്നറിയില്ല. എന്നാലും പഴയ ഓർമ്മകളും അനുഭവങ്ങളും നമ്മുടെ മനസ്സിൽ ചേർത്ത് നിർത്തി പുതിയ ലോകത്തെ വരവേൽക്കാം. എത്ര പറഞ്ഞാലും തീരാതെ ഒരുപാട് ഓർമ്മകൾ നിലനിൽക്കെ പലരും പഴയ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകാൻ പറ്റിയെങ്കിലോ എന്ന് മനസ്സുകൊണ്ട് ആശിച്ചു പോകുന്നു. അത്രയ്ക്കും മനോഹരമായിരുന്നു ആ കാലം. പ്രകൃതിയിലേക്ക് ഇറങ്ങിച്ചെന്ന പ്രകൃതിയുടെ മക്കൾ. നിങ്ങളുടെ പഴയകാല ഓർമ്മകളും അനുഭവങ്ങളും കമന്റായി അറിയിക്കുക.
അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.